നമസ്കാരം എല്ലാവർക്കും Srivenkateshwara Astrochannel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഗണേശ പ്രീതി ലഭിക്കുവാൻ നമ്മൾ വീട്ടിൽ എന്തൊക്കെ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ ഈ ചാനലിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഗണേശ പ്രീതി അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ പ്രീതി ലഭിച്ചു കഴിഞ്ഞാൽ സർവ്വകാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. വശ്യമാ വശീകരണം, അതേപോലെ തന്നെ കുടുംബത്തിലുണ്ടാവുന്ന വഴക്കുകളിൽ നിന്നും മാറ്റം കിട്ടും, കടൻ പ്രശ്നത്തിൽ നിന്നും മാറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും, തൊഴിലിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും. ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു കന്നിമൂല എന്ന് പറയുന്നതിന് ശരിക്കും ഒരു വീടിൻ്റെ കന്നിമൂല, തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് തന്നെ ഒരു ഗണപതി സ്ഥാനം എന്ന് പറയും നമ്മളതിന്. അവിടെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കറുകച്ചെടികളൊക്കെ നട്ടു വളർത്തുന്നത് വളരെ നന്നായിരിക്കും. വെള്ളിയാഴ്ച ദിവസം, ചതുർത്ഥി ദിവസങ്ങളിലും ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകൾ നടത്തുന്നതും വളരെ നല്ലതാണ് എന്നാണ് പറയുക. കടുത്ത തട കടുത്ത തടസ്സമുള്ളവർ ഉത്തമ ഗുരുവിനെ കണ്ടിട്ട് വിശിഷ്ടമായ ഏതെങ്കിലും ഗണപതി മന്ത്രങ്ങൾ ഉപദേശമായി വാങ്ങി ഒരു മണ്ഡലകാലം മുഴുവൻ അത് നിത്യവും രാവിലെയും വൈകുന്നേരവും ജപിച്ച് മന്ത്രസിദ്ധി വരുത്തിയാൽ ഗണേശ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ് പറയാം. വീട്ടിലായാലും അല്ലെങ്കിൽ വ്യാപാര സ്ഥലത്തും പൂജാസ്ഥാനം ഉണ്ടെങ്കിൽ കഴിയുമെങ്കിലും ഒരു ഗണപതി വിഗ്രഹം വാങ്ങിയിട്ട് അവിടെ തന്നെ പൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഗണപതി ചിത്രമാണ് എങ്കിൽ ചിത്രത്തിന് മുന്നിൽ വന്നിട്ട് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മധുരപലഹാരങ്ങളെല്ലാം വെച്ച് ഗണപതി സ്തുതികൾ ചൊല്ലുന്നതും ദാരിദ്ര്യ മുക്തി നൽകുന്നതായിരിക്കും എന്നാണ് പറയാം. അതേപോലെ തന്നെ ഇതിൽ ദാരിദ്ര്യ ദഹന ഗണപതി സ്തോത്രം എന്ന് പറഞ്ഞൊരു മന്ത്രം കൊണ്ട് ആ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഗണേശാഷ്ടകം ജപിക്കുന്നതും സങ്കടഹര ഗണേശ ശാസ്ത്ര സ്തോത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ് എന്ന് പറയുക. അതേപോലെ തന്നെ മൂലമന്ത്രങ്ങളായിരിക്കുന്ന ഓം ഗം ഗണപതിയെ നമഃ എന്ന് നൂറ്റെട്ട് ദിവസവും രാവിലെയും വൈകുന്നേരവും നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുന്നതും വളരെ ഗുണം ചെയ്യുന്നതാണ്. ഗണപതിയുടെ വിശേഷ ചൈതന്യമുള്ള ക്ഷേത്രങ്ങളെ വർഷത്തിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒരിക്കൽ പോയി ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ ചെയ്താലും ജീവിതത്തിൽ ഉത്തമ ഗണപതി ഭക്തനായി തീർന്നാൽ രാഹുദോഷങ്ങൾ, ശനിദോഷങ്ങൾ ഉൾപ്പെടെ ഒരുവിധം കഠിനമായിട്ടുള്ള ദോഷങ്ങളും ഗ്രഹദോഷങ്ങളും നിങ്ങളെ വിട്ടുപോകും എന്നുള്ളതാണ് നമുക്ക് പറയുക. പലവിധ ആളുകളും ചോദിക്കാറുണ്ട് ഗണപതി ഭഗവാന്റെ മുന്നിൽ ഏത്തമിടുന്നതിൻ്റെ കണക്കുകളുണ്ടോ എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മൂന്ന് തവണ ഏത്തമിടണം, അല്ലാന്നുണ്ടെങ്കിൽ അഞ്ച്, ഏഴ്, പന്ത്രണ്ട് അല്ലെങ്കിൽ നൂറ്റിയെട്ട്, ഇങ്ങനെയാണ് അതിൻ്റെ ഏത്തമിടലിൻ്റെ സംഖ്യ വർദ്ധിപ്പിക്കാവുന്നതാണ്. പന്ത്രണ്ട് തവണ ഏത്തമിടുന്നതാണ് ഏറ്റവും ഉത്തമം എന്നുള്ളതാണ് പറയാം. ഗണത്തിൻ്റെ അധിപനാണ് ഗണപതി. ഗണേശോൽപത്തിയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളും പുരാണങ്ങളിൽ പലവിധമായിട്ടുള്ള പുരാണ പുരാണങ്ങളിൽ ഒരുപാട് കഥകളും കാര്യങ്ങളും നിലവിലുണ്ട്. അവയെല്ലാം പൊതുവായി പ്രതിപാദിച്ചിരിക്കുന്നത് ഗണപതി അവതരിച്ചത് ഭാദ്രപദമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥി നാളിലാണ് എന്നാണ്. കേരളീയ രീതിയിൽ വിനായക ചതുർത്ഥിക്ക് പ്രത്യേകമായ ആചാരാനുഷ്ഠാനങ്ങൾ ഇല്ലെങ്കിലും വിശേഷാൽ ഗണപതി ഹോമം അന്നേ ദിവസം നടത്താറുണ്ട്.
ചതുർത്ഥി ദിവസം, വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രഭഗവാനെ ദർശിക്കാൻ പാടില്ല എന്നുള്ളതും ഉണ്ട്. അതിനും ഒരുപാട് കഥകളുണ്ട്. അതെല്ലാം വേറെ വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഒരു വീട്ടിൽ ഗണപതി ഹോമത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചത്തിലുണ്ടാവുന്ന ആ ഒരു ശക്തി, എനർജി പ്രസരിപ്പിക്കാനുള്ള ഒരു കർമ്മമാണ് ഗണപതി ഹോമം എന്ന് പറയുന്നത്. ഉദയത്തിന് മുമ്പ് മാർത്താണ്ഡ ബിംബത്തിൽ നിന്നും ചൈതന്യത്തെ ആവാഹിച്ച് അഗ്നിയിൽ ജ്വലിപ്പിച്ചാണ് ഗണപതി ഹോമം ഗണപതി ഹോമം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഗണപതി ഹോമം പല വിധത്തിലുണ്ട്. ഇപ്പോൾ ഉച്ഛിഷ്ട ഗണപതി ഉണ്ട്, പ്രത്യക്ഷ ഗണപതി ഉണ്ട്, അതേപോലെ ക്ഷിപ്ര ഗണപതി, അങ്ങനെ ഒരുപാട് ഗണപതി ഹോമമുണ്ട്. ഇപ്പോൾ വിവാഹം നടക്കാത്തവർക്കുള്ള അങ്ങനെ പല വിധത്തിലുള്ള ഗണപതി ഹോമങ്ങളും ഉണ്ട്. അങ്ങനെ ആവാഹിച്ചിട്ട് ഇപ്പോൾ ഈ ഗണപതി ഹോമങ്ങളൊക്കെ നടത്തി ആദരിച്ചിരുത്തുന്ന ഗണേശനെ മൂലമന്ത്രങ്ങളും മറ്റ് വിശിഷ്ട മന്ത്രങ്ങളാലും ചൈതന്യം വരുത്തി ഗണപതിക്ക് പ്രിയങ്കരമായ അപ്പം, അട, അവൽ, മലർ, കരിമ്പ്, തേനി, ശർക്കര, മോദകം എന്നിവ പ്രധാന ഹവിസായി നാളികേരത്തോട് ഒപ്പം ഹോമകുണ്ടത്തിൽ അർപ്പിച്ച് അഗ്നിയെ ജ്വലിപ്പിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ദോഷങ്ങളുടെ വഴികൾ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും എന്നുള്ളതാണ് ഹോമകുണ്ടത്തിൻ്റെ ഒരു ഐതിഹ്യം എന്നുള്ളത് പറയുന്നത്. ഇത് വർഷത്തിലൊരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഗൃഹത്തിൽ നടത്താവുന്നതാണ്. മാസാമാസം നടത്തുന്നത് വളരെ നല്ലതാണ് എന്ന് പറയുന്നു. ഇനി അറിയില്ല ഗണപതി ഹോമം നടത്താൻ നമ്മൾക്ക് വീട്ടിൽ അത്രയ്ക്കും ഒരു വരുമാനമോ കാര്യങ്ങളോ ഇല്ല എങ്കിൽ കൂടി ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ വിധിയാവണ്ണം ജപിച്ചാൽ മതി എന്നുള്ളതാണ് പറയുക. തൊഴിൽ മുന്നേറ്റത്തിന് ആണ് എങ്കിൽ ഈ മന്ത്രം ജപിക്കുക. ഓം ശ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വര വരദ സർവജനം മേ വശമാനയ സ്വാഹ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. തടസ്സങ്ങൾ മാറിക്കിട്ടാനും വിദ്യാവർദ്ധനവിനും ഗം ക്ഷിപ്രപ്രസാദനായ നമഃ എന്നുള്ളതും, ദാമ്പത്യത്തിലുണ്ടാവുന്ന കലഹങ്ങളൊക്കെ ഹ്രീം ഗം ഹ്രീം വശമാനയ സ്വാഹ എന്നുള്ളതും പ്രേമസാഫല്യത്തിനും ദാമ്പത്യ കലഹങ്ങൾക്കും ജപിക്കാവുന്നതാണ്. ഗണപതി വിഗ്രഹത്തിന് മുന്നിലിരുന്ന് ഈ മന്ത്രങ്ങൾ നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ച് സിദ്ധി വരുത്തുക. നാൽപ്പത്തൊന്ന് ദിവസം രാവിലെയും വൈകുന്നേരവും ദേഹശുദ്ധിയോട് കൂടിയിട്ട് ജപിച്ച് ഈ മന്ത്രസിദ്ധി വരുത്തുകയാണെങ്കിൽ ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് പ്രത്യക്ഷമാകുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.